നീന്തലിനൊപ്പം കുളത്തിൽ ഓണപ്പൂക്കളവും ഒരുക്കി കണ്ണൂർ സ്വിമ്മിംഗ് ബേർഡ്സ് ക്ലബ്ബ്. പള്ളിക്കുന്ന് തയ്യിൽ കുളത്തിലാണ് വ്യത്യസ്തമായ ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഇരുപത് വർഷമായി.
സ്വിമ്മിംഗ് ബേർഡ്സ് ക്ലബ്ബ് കണ്ണൂർ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി തയ്യൽക്കുളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു പോരുന്നു. തയ്യൽക്കുളത്തിന് വേണ്ട മെയിൻ്റനൻസ് ചെയ്യുക, ആ പരിസരത്തിലെ കുട്ടികളെയും പരിസരവാസികളെയും തന്നെ പ്രത്യേകിച്ചിട്ട് നീന്തൽ പഠിപ്പിക്കുക, സർവോപരി കുളം സംരക്ഷണം, വ്യായാമം എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഞങ്ങൾ അക്വാറ്റിക് അസോസിയേഷനിലെ സ്ഥിരം കാണും. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സെഷനിൽ ഞങ്ങൾ അറുപത്തി ഏഴോളം കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മുതിർന്നവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തി ഒന്ന് വയസ്സുള്ള ഒരു വ്യക്തിയെ ഞങ്ങൾ നീന്തൽ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്കത് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് എന്ന് തന്നെ പറയാം. അദ്ദേഹം അതിന് വന്നു, ഞങ്ങൾ പഠിപ്പിച്ചു. അതുപോലെ കഴിഞ്ഞ സെഷനിൽ ഞങ്ങളെ മൂന്ന് കുട്ടികൾ ഡിസ്ട്രിക്ട് കോമ്പറ്റീഷനിൽ കോമ്പീറ്റ് ചെയ്തിരുന്നു. നല്ല നീന്തലാണ് അവർ കാഴ്ചവെച്ചത്. അതിലൊരു കുട്ടി സ്റ്റേറ്റിലേക്ക് കോമ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഈ ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ള ഭാഗമായിട്ടാണ് ഞങ്ങൾ കുറച്ച് കാലമായിട്ട് ഞങ്ങൾ ഫ്ലവർ കാർപ്പറ്റ് ഇൻ വാട്ടർ. അതിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം കണ്ണൂരിലുള്ള ഏക ക്ലബ്ബാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എല്ലാ നീന്തക്കാരും വന്ന് വെള്ളത്തിൽ ഫ്ലവർ കാർപ്പറ്റ് തീർക്കുക എന്ന് പറയുന്നത്.
കുളം നശിച്ചു പോകാതിരിക്കാൻ സീസൺ അല്ലാത്ത സമയത്തും ക്ലബ് അംഗങ്ങൾ ശ്രമിക്കാറുണ്ട്. എന്ത് ആഘോഷമായാലും അത് ഈ കുളത്തിൽ കൊണ്ടാടാനാണ് പ്രദേശവാസികൾക്ക് ഇഷ്ടം. ഓണപ്പൂക്കളത്തിന് പുറമെ കുളത്തിൽ വെച്ചുള്ള കമ്പവലിയും ആഘോഷത്തിന് പൊലിമയേകി. News bureau, Kannur.